നമസ്കാരം. താൻ വെറും മണ്ടനല്ല, മരമണ്ടനാണെന്ന് വീണ്ടും വീണ്ടും അഖിൽ മാരാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മഹാസംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന എല്ലാ കോപ്രായങ്ങളും അവസാനം അഖിൽ മാരാറിന് തന്നെ വലിയ മാരണമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ അഖിൽ മാരാർ ചെന്നപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് അടിപൊളിയായിട്ട് അങ്ങ് തേച്ചൊട്ടിച്ചു ഈ അഖിൽ മാരാറിനെ. സത്യത്തിൽ അത് ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രി എന്നെ തേച്ചൊട്ടിച്ചേ എന്ന് പറഞ്ഞ് ഈ ലോകത്തെ മുഴുവൻ വിളിച്ച് അറിയിച്ചത്, പോസ്റ്റിട്ട് അറിയിച്ചത് അഖിൽ മാരാരാണ്. ആ പോസ്റ്റ് കണ്ട വഴി തന്നെ മലയാളികൾക്ക് വന്നൊരു സന്തോഷം ഭയങ്കരമാണ്. അതെന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സന്തോഷം വന്നത്? പലരും പറഞ്ഞത്, നിന്റെ മുഖത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാർപ്പിച്ച് തുപ്പിയില്ലല്ലോ, അത് വലിയ ഭാഗ്യമായിട്ട് കരുതിയാൽ മതി, സത്യത്തിൽ നിന്റെ മുഖത്തേക്ക് കാർപ്പിച്ച് തുപ്പുകയാണ് വേണ്ടിയിരുന്നത് എന്നാണ് പറഞ്ഞത്. അതിന് കാരണമായിട്ട് ആ കമന്റിൽ തന്നെ പല ആളുകളും പറയുന്നുണ്ട്, വയനാട് ദുരന്ത സമയത്ത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ആയിട്ട് നമുക്ക് 400-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ആ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട്, ഉപജീവന മാർഗം നഷ്ടപ്പെട്ട്, അതിജീവനത്തിന് വേണ്ടി വലിയ രീതിയിൽ തന്നെ ഒരു മുറവിളി കൂട്ടിയത് അല്ലെ? ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത ബാധിതരെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്രം പോലും മുഖം തിരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവന നൽകണം, നമുക്ക് അവരെ പുനരധിവസിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. സുമനസ്സുകളൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, സംഭാവന നൽകുന്ന സമയത്ത് ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന തൊരപ്പൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിട്ടിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ അങ്ങ് അടിച്ചു മാറ്റും സർക്കാർ എന്ന രീതിയിൽ ഒരു കുപ്രചരണം നടത്തി, വ്യാജപ്രചരണം നടത്തി. എങ്ങനെയാണ് അങ്ങനെ ഒരു ദുരന്ത സമയത്ത് ഒരു മനുഷ്യത്വവുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്താൻ ഒരു മനുഷ്യന് കഴിയുക എന്ന് പലപ്പോഴും ഇപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനും അങ്ങനെ നടത്താൻ കഴിയില്ല, പക്ഷെ അത് എനിക്ക് പറ്റും എന്ന് ഈ അഖിൽ മാരാർ തെളിയിച്ചു. മലയാളികൾ ഒന്നടക്കം രംഗത്തിറങ്ങി രാഷ്ട്രീയം പോലും നോക്കാതെ ഈ സംഘികളുടെയും കൊങ്ങികളുടെയും കുഴലൂത്തുകാരനായിട്ടുള്ള അഖിൽ മാരാറിനെ തേച്ചൊട്ടിക്കുന്ന സാഹചര്യമുണ്ട്. അവസാനം അഖിൽ മാരാറിനെതിരെ കേസുമെടുത്തു. കേസെടുത്തപ്പോ അണ്ണം വീണ്ടും വന്നേക്കുകയാണ്. എനിക്കാരെയും പേടിയില്ല, ഞാൻ എന്തൊക്കെ വന്നാലും അങ്ങ് പിടിച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞ മനുഷ്യൻ അവസാനം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടി നടന്നതും ഏതൊക്കെയോ ബങ്കറിനകത്ത് കയറി ഒളിച്ചതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ ഈ വിടുവായൻ ഇങ്ങനെ പറയുന്ന വിടുവായത്തരം മുഴുവൻ ഈ മറുനാടനെ പോലുള്ള ആളുകളൊക്കെ വാർത്ത ചെയ്തിട്ടങ്ങ് വലിയ ഹീറോ ആക്കുകയാണ്. ഏത് ഈ നമ്മുടെ അഖിൽ മാരാറിനെ, അഖിൽ മാരാറിനെ ആഘോഷമാക്കുന്ന കോൺഗ്രസ്സുകാർ. അങ്ങനെ ഇങ്ങനെ ഓരോ എന്താ പറയാ, ഇങ്ങനെ ഓരോ രീതിയിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും മലയാളികൾ ഈ ചെങ്ങാതിനെ എടുത്ത് അടിച്ച് ഒതുക്കുകയായിരുന്നു. അവസാനം കുറെ നാളത്തേക്ക് കാണാണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പൊ വീണ്ടും മാളത്തിന് പുറത്തിറങ്ങിയിട്ട് ഇന്നലെ ഒന്ന് കയ്യടി കയറാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാണ് ഇപ്പൊ മൊത്തത്തിൽ തേഞ്ഞൊട്ടി. അവസാനം ഇപ്പൊ പറയാണ്, എന്നെ സഖാക്കൾ എല്ലാവരും കൂടി പഞ്ഞിക്കിടുകയാണ്, ഞാൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇവർ പഞ്ഞിക്കിടുന്നത് എന്നാണ് പറയുന്നത്. സഖാക്കൾ മാത്രമല്ല, സഖാക്കൾ സ്വാഭാവികമായിട്ടും അഖിൽമാരാറിന്റെ രാഷ്ട്രീയത്തിനെതിരെയും അതുപോലെ തന്നെ ഈ തോന്നിവാസത്തിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പഞ്ഞിക്കിടൽ നടത്തുന്നുണ്ട്. പക്ഷെ മലയാളികൾ ഒറ്റക്കെട്ടായിട്ടാണ് അഖിൽമാരാരെ നിങ്ങൾ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ അഖിൽമാരാർ പറയുകയാണ്, ഞാൻ പറഞ്ഞത്, ഞാൻ ഈ സർക്കാരിനെതിരെ പറഞ്ഞത്, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ പറഞ്ഞ് കൊള്ളേണ്ടടുത്ത് കൊണ്ടു, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി എന്നെ കണ്ടിട്ട് നോക്കാഞ്ഞത് എന്നാണ് പറഞ്ഞത്. സത്യത്തില് ഈ മൊയന്തിന്റെ ഒക്കെ സംസാരം കേട്ടാ തോന്നുന്നു ഇവനെന്തോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്ന്. അതെ, ആ രീതിയിലാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ എന്നെ പൊക്കാൻ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇങ്ങനെ സ്വയം പൊങ്ങി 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 ഒരു SP ആയിട്ട് ഇങ്ങനെ ഈ നമ്മുടെ എന്താ പറയാ, നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കുമ്പോഴും ഇതൊന്നും ഈ പറയുന്നത് പോലെ അയാളെ സ്വയം കോമാളിയാക്കുകയാണെന്ന് പുള്ളി തിരിച്ചറിയാത്രത്തോളം കാലം എന്തായാലും ഇത്തരത്തിലുള്ള പല ഗംഭീര സംഭവങ്ങളും പുറത്തു വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ ആറാട്ടണ്ണനെ പോലെ, കിങ് ബോയിയെ പോലെയൊക്കെ ഉള്ള ഒരു വേറൊരു ബോയിയാണ് ഈ അഖിൽ മാരാർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു സിനിമയൊക്കെ പിടിച്ചിരുന്നു കേട്ടോ ഇതിനിടയിൽ. ആ സിനിമ 8 നില പൊട്ടി. ആ സിനിമ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതിന്റെ ട്രെയിലറെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനും വിചാരിച്ചു എന്തൊക്കെ ഉണ്ടാവും, നല്ല അടിപൊളി പടമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഈ മൂവാറ്റുപുഴ ലത എന്ന് പറയുന്ന തിയേറ്ററിലാണ് ആ സിനിമ കാണാൻ പോയത്. സിനിമ കാണാൻ ചെന്നപ്പോ തന്നെ അത് രണ്ടാമത്തെ ദിവസമാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോ ടിക്കറ്റ് എടുത്തു വന്ന ആളെന്റെ അടുത്ത് വന്നു, 8 പേരുണ്ടെങ്കിൽ ആ പടം ഓടിക്കോളൂ എന്ന് പറഞ്ഞു. അവസാനം എന്തായാലും അവിടെ വരെ പോയതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും സിനിമയ്ക്ക് കയറി. സിനിമയ്ക്ക് കയറി കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടണോ എന്ന് വരെ തോന്നിപ്പോയി. ഇമാതിരി ഒരു മലങ്കൾട്ട് പടം. പക്ഷെ ഇവന്റെ സംസാരം വർത്താനമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സൂപ്പർ ഹിറ്റ് സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന രീതിയിലാണ് ഈ അഖിൽ മാരാർ പറയുന്നത്. സിനിമ പിടിക്കാനും അറിയില്ല, മാത്രമല്ല എങ്ങനെ ഒരു പ്രശ്നത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ ഏത് രീതിയിൽ അതിനെ നേരിടണമെന്ന് അറിയില്ല. അങ്ങനെ ഒന്നും ഒന്നും അറിയാത്ത ഒരുത്തൻ, ഒരു മണ്ടൻ ഗുണാപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുത്തൻ ഇങ്ങനെയൊന്നും ഫേസ്ബുക്കിലൊക്കെ ഇതുപോലുള്ള പോസ്റ്റ് ഇട്ടുകൊണ്ട് വാർത്തകൾ ഇടം നേടാൻ വേണ്ടി ഇങ്ങനെ ചില വിക്രിയകളെ കാണിച്ചു കൂട്ടുന്നതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല കേട്ടോ. അത് വേറൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കൊരു പ്രത്യേക മാനസികപരമായിട്ടുള്ള ഒരു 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 പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. പിന്നെ അടി ഒരുപാട് കൊള്ളുമ്പോ ഈ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ വിമർശിക്കുമ്പോ എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സ്വയം കണ്ണടച്ച് മറ്റുള്ളവരെയും ആ ഇരുട്ടിലിരുത്താൻ വേണ്ടി ശ്രമം നടത്തും. പക്ഷെ പുള്ളി കണ്ണടച്ചാൽ പുള്ളിക്ക് മാത്രം ഇരുട്ടാവണമെന്ന് പുള്ളിനോട് നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എന്തായാലും അഖിൽമാരാർ കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും വലിയ ആവേശമാണ് കേട്ടോ. കാരണം പണ്ട് BJPക്കാരുടെ മെയിൻ അറിയാലോ ടീമായിരുന്നു, ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് വേണ്ടപ്പെട്ടവനാണ്. ഈ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കും BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കും അങ്ങ് പറന്ന് കളിക്കുന്നതിനെ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരേ രാഷ്ട്രീയം കേരളത്തിൽ BJPയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഒരേ രാഷ്ട്രീയമാണ് അവർ പിന്തുടരുന്നത്. അങ്ങനെ ഒരേ രാഷ്ട്രീയം പിന്തുടരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി പറന്ന് നടക്കുന്ന അഖിൽമാരാറിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അഖിൽമാരാറിന് ഇടതുപക്ഷത്തിനോട് കടുത്ത ഇടത് വിരുദ്ധതയാണോ? വേറെ ഒന്നും കൊണ്ടല്ല. എന്തുകൊണ്ടാണ്? സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരേ ഒരു പാർട്ടി അത് LDF ആണ്.
ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള കുരു പൊട്ടിച്ചുകൊണ്ട് രംഗത്തേക്ക് നമ്മുടെ അഖിൽ മാരാർ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇവന്റെയൊക്കെ മൂടും താങ്ങി ഇവനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെ സമ്മതിച്ചു തരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ജേതാവായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അമേരിക്കൻ പ്രസിഡന്റായെന്ന എന്ന മട്ടിലൊക്കെയാണ് പുള്ളിയുടെ നടപ്പും മട്ടുമൊക്കെ. അപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വേറെ ചില ചർച്ചകളോടും വരുന്നുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് ഇയാൾ ഇത്രയും പണമുള്ള ഇത്രയും ഒരു വലിയ സമ്പാദ്യമുള്ള ഒരാളായി മാറിയതെന്ന്. അപ്പൊ പുള്ളി പറയുന്നത് ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടമാനം എനിക്ക് പൈസ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്, ഇവര് വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതുപോലെയൊക്കെ ഇതിനേക്കാളും ഫേമസ് ആയ ആളുകൾക്ക് പോലും ഇത്തരത്തിലുള്ള പണമൊന്നും സമ്പാദിക്കാൻ പറ്റുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തണമെന്നൊക്കെ പലരും പറയുന്നത് എന്തോ ആവട്ടെ. പക്ഷേ അഖിൽ മാരാറിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. വലിയ പ്രായമൊന്നും പുള്ളിക്കില്ല. എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ പ്രായമാണ് അഖിൽ മാരാറിനുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷേ അഖിൽ മാരാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വരുമ്പോ അല്ലെങ്കിൽ പുര കത്തുമ്പോ വാഴ വെട്ടുകയല്ല വേണ്ടത്. ഒരു പ്രശ്നം വരുമ്പോ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. വാർത്തകളിൽ ഇടം നേടാൻ വേണ്ടി എന്ത് തോന്നിവാസവും കാണിച്ചു കൂട്ടരുത്. അങ്ങനെ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായും ഇതുപോലുള്ള വിമർശനങ്ങൾ ഉണ്ടാകും. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിമർശനങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് അത് എനിക്കെതിരെയുള്ള ഒന്നുമല്ല, ഇതെനിക്കെതിരെയുള്ള കയ്യടിയാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തിയാലും അതൊന്നും പഴയതുപോലെ ക്ലച്ച് പിടിക്കില്ല അഖിൽ മാരാരെ. അഖിൽ മാരാരെ ഈ പറയുന്ന പോലെ ഈ കാലം കടന്നുപോയതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോ ഒരു ഡിജിറ്റൽ കാലഘട്ടമാണ് എന്ന കാര്യമൊക്കെ ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് വളരെ വളരെ നല്ലതാണ് എന്ന് അഖിൽ മാരാറിനെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ഏത് കുഴലൂത്തുകാരനെ വലിയ ആഘോഷമാക്കി മാറ്റുന്ന ആളുകളുടെ രാഷ്ട്രീയം എന്താണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അവരൊക്കെ പോലും ഇപ്പൊ ഈ പറയുന്ന പോലെ അഖിൽ മാരാറിനെ അങ്ങ് വലിച്ചൊട്ടിക്കുകയാണ്. അഖിൽ മാരാറിനെ BJPക്കാർ ആരെങ്കിലും കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ണൻ പിന്നെ പിറ്റേ ദിവസം കോൺഗ്രസ്സുകാരെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോ കോൺഗ്രസ്സുകാർ കല്ലെറിഞ്ഞാൽ പിറ്റേ ദിവസം പോയിട്ട് BJPക്കാരെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇവരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആഘോഷമാക്കി നടക്കാൻ വേണ്ടി നമ്മുടെ മറുനാടൻ മറുതയൊക്കെ കൂടെ ഉണ്ടല്ലോ. പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി BJP Congress എന്നൊക്കെ പോലെ സീറ്റ് കിട്ടിയാലോ, ഇവന്മാർക്ക് ഈ കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും ആവശ്യം ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണല്ലോ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സീറ്റ് കൊടുക്കാൻ ഒരു മടിയില്ല എന്ന കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും അഖിൽ മാരാര് നൈസായിട്ട് തേഞ്ഞൊട്ടിയെന്ന് മാത്രമല്ല, അങ്ങ് മൊത്തത്തിൽ ആകെ തീരുമാനമായിട്ടുണ്ട് അഖിൽ മാരാരെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ ബിഗ് ബോസിൽ ജേതാവായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകം അറിയപ്പെടുന്ന വ്യക്തിയായി എന്നല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.